അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പലപ്പോഴും മനുഷ്യർ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്വഭാവമാണ് നല്ല ആകർഷണീയനായ ഒരു വ്യക്തിയായി തീരുക എന്നത്. ഏത് മനുഷ്യനും തൻ്റെ സ്വഭാവം എത്ര മോശമാണെങ്കിലും ആളുകൾക്കിടയിൽ നല്ല ഒരാളായിട്ട് തീരാൻ അദ്ദേഹം എപ്പോഴും ആഗ്രഹിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ അതിന് വിഘ്നം നിൽക്കുന്ന, അതിന് എതിരായി നിൽക്കുന്ന ഒരു സ്വഭാവ ദൂഷ്യമാണ് ദേഷ്യം. പലപ്പോഴും പല ആളുകളെയും ആകർഷണീയമായ സ്വഭാവത്തിൽ നിന്നും വിദൂരമാക്കി കളയുന്നത് അവരിലുള്ള ദേഷ്യമാണ്. ദേഷ്യമുള്ള വ്യക്തി വളരെ മാനസികമായിട്ട് വളരെ പാവപ്പെട്ട ആളുകളായിരിക്കും എന്ന് നമുക്ക് അടിസ്ഥാനപരമായിട്ട് അറിയാമെങ്കിലും പലപ്പോഴും അങ്ങനെയുള്ള ആളുകളുമായിട്ട് ആരും അടുക്കാൻ ആഗ്രഹിക്കാറില്ല. പലപ്പോഴും അങ്ങനെയുള്ള ആളുകൾ ഒറ്റപ്പെടാറാണ് പതിവ്. അങ്ങനെയുള്ള ആളുകൾക്ക് പലപ്പോഴും നല്ല ഒരു കുടുംബ ബന്ധം പുലർത്താൻ സാധ്യമായിക്കൊള്ളണം എന്നില്ല. അതുപോലെ തന്നെ ജനങ്ങൾക്കിടയിലുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം വളരെ സുതാര്യമായിക്കൊള്ളണം എന്ന് ഇല്ല. ഇതൊക്കെ ഷെയ്ത്താനിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വലിയ ഒരു പ്രശ്നമാണ് ദേഷ്യം. കണ്ടതിനും കേട്ടതിനൊക്കെ പെട്ടെന്ന് ദേഷ്യപ്പെടുക എന്ന സ്വഭാവം അത് ഷെയ്ത്താനിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന വളരെ വലിയ ഒരു വിഡ്ഢിത്തമാണ്. ഈ പ്രശ്നം പലപ്പോഴും പല ആളുകളെ വലിയ രീതിയിൽ ബാധിക്കാറുണ്ട്. പലപ്പോഴും പല ആളുകൾ ദേഷ്യപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ ഉള്ള സാധനങ്ങൾ മുഴുവനും പൊട്ടിച്ച് കളയുന്ന അവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. ഇവിടെ ബുദ്ധിപരമായി ചിന്തിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണ്, ഇങ്ങനെ ദേഷ്യമുള്ള ആളുകൾ അവർക്ക് നല്ല ഒരു ആകർഷണീയനായ വ്യക്തിയായിത്തീരാൻ അദ്ദേഹം വെച്ചു പുലർത്തേണ്ട ഏറ്റവും നല്ല സ്വഭാവ ഗുണമാണ് ക്ഷമ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും എത്ര ദേഷ്യമുള്ള സമയത്തും ക്ഷമിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് അത് വലിയൊരു പോസിറ്റീവായി തീരാനും നല്ല ആകർഷണീയമായ സ്വഭാവം നിലനിർത്താനും സാധ്യമാകുമെന്നതിൽ ഒരു സന്ദേഹവും ഇല്ല, ഒരു സംശയവും ഇല്ല. എന്നാൽ പരിശുദ്ധമായ ഖുർആൻ ഇതിന് വലിയൊരു പരിഹാരം നമ്മോട് നിർദ്ദേശിക്കുന്നുണ്ട്. ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ആളുകൾ, ഇങ്ങനെ ദേഷ്യം പെട്ടെന്ന് വരുന്ന ആളുകൾക്ക് വലിയൊരു പരിഹാരം പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മോട് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. വ ഇമ്മാ യൻസഗന്നക മിനശ് ശൈത്വാനി നസ്ഉൻ ഫസ്തഇദ് ബില്ലാഹ് ഇന്നഹു ഹുവസ് സമീഉൽ അലീം. അവിടെ പരിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാണ്, ഇങ്ങനെ ദേഷ്യം വളരെ പെട്ടെന്ന് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന ആളുകൾക്ക് അവിടെ ശൈത്താനിൻ്റെ ആധിപത്യം മൂലമാണ് ഇത് സംഭവിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവൻ അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ശൈത്വാനിൽ നിന്ന് അവൻ കാവൽ ചോദിച്ചു കൊള്ളട്ടെ എന്ന് പരിശുദ്ധമായ ഖുർആൻ തന്നെ നമ്മോട് പഠിപ്പിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് ഈ ദേഷ്യത്തെ വളരെ ഭയപ്പെടുകയും അതുപോലെ തന്നെ ഇതിൽ നിന്ന് മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള രൂപങ്ങളും അതേപോലെ തന്നെ പരിഹാരമാർഗങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു വേള മഹാനായ സുലൈമാൻ ബിൻ സർദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത് കാണാം. മഹാനവറുകൾ പറയുന്നു, ഒരു വേള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഞങ്ങൾ ഇരിക്കുന്ന സമയത്ത് രണ്ടാളുകൾ പരസ്പരം ശണ്ട കൂടുകയാണ്, രണ്ടാളുകൾ പരസ്പരം അടികൂടുകയാണ്. ഒരാളുടെ മുഖമാകട്ടെ രണ്ടാളുടെയും മുഖമാകട്ടെ അവിടെ നിന്ന് ചുവന്നു പോയിട്ടുണ്ട്. വളരെ ദേഷ്യത്തിലാണ് രണ്ടാളും പരസ്പരം. എന്നാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടെ നിന്ന് ആ സമയത്ത് പറഞ്ഞു, എനിക്കൊരു മരുന്നറിയാം, ആ മരുന്ന് ഇവിടെ പ്രയോഗിക്കുകയാണ് എങ്കിൽ ഇവർ പരസ്പരം ഉള്ള ഈ ഒരു ദേഷ്യത്തിൻ്റെ ഈ ഒരു സിറ്റുവേഷൻ അവരിൽ നിന്ന് മാറുകയും അവർ പഴയ രൂപത്തിലേക്ക് മാറുകയും ചെയ്യും, ആ ഒരു പരിഹാരമുണ്ട് എന്ന് പറഞ്ഞ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുത്തു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ദഹബ അൻഹു മാ യജിദ്. അവർ ഇപ്പോൾ നിലവിലുള്ള ഈ ഒരു സിറ്റുവേഷനിൽ നിന്നും ഈ ഒരു അവസ്ഥയിൽ നിന്നും അവർ പഴയ രൂപത്തിലേക്ക് മാറാനുള്ള പരിഹാരമാർഗമാണ് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിർദ്ദേശിച്ചത് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു, മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ ഹദീസുകളിൽ നിവേദനം ചെയ്തത് കാണാം. അതുപോലെ തന്നെ നമുക്ക് മഹാന്മാരെ പടന്ന് ദേഷ്യം വളരെ ആളിക്കത്തുന്ന സമയത്ത് അതിനെ നിയന്ത്രിക്കാനുള്ള മറ്റു ചില പരിഹാരങ്ങളും അവിടുന്ന് മഹാന്മാർ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഒരുത്തൻ നിൽക്കുന്ന സമയത്താണ് വളരെ ദേഷ്യം വരുന്നത് എങ്കിൽ ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ദേഷ്യത്തെ കെടുത്താൻ വേണ്ടി ഒരല്പനേരം ഇരിക്കുക. അതിന് ഇരിക്കുന്ന സമയത്താണ് ഉപരിക്ക് ദേഷ്യം വന്നത് എങ്കിൽ ഒന്നൊരല്പം ചെരിഞ്ഞ് കിടക്കുക. ഇനി അതേപോലെ തന്നെ മറ്റൊരു പരിഹാരമാണ്, അവന് ദേഷ്യം വരുന്ന സമയത്ത് പെട്ടെന്ന് പോയി, ദേഷ്യം ചൂടാണല്ലോ, അതുകൊണ്ട് തന്നെ പെട്ടെന്ന് പോയി തൻ്റെ ശരീരത്തെ തണുപ്പിക്കുക അഥവാ വുളൂ ചെയ്യുക. മറ്റൊരു പരിഹാരം അവിടെ നിർദ്ദേശിക്കുന്നുണ്ട്. തൻ്റെ കുടുംബക്കാരോടൊപ്പം ഇരിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന് ദേഷ്യം വരുന്നത് എങ്കിൽ ആ സമയത്ത് വീട്ടിൽ നിന്നും ഒരല്പനേരത്തേക്ക് മാറി നിൽക്കുക. അതേപോലെ മറ്റൊരു പരിഹാരമാണ്, ദേഷ്യം അധികരിക്കുന്ന സമയത്ത് നല്ലോണം ഇസ്തിഗ്ഫാർ ചൊല്ലാൻ വേണ്ടി അദ്ദേഹം മനസ്സ് കൂട്ടുക. അതുപോലെ തന്നെ മറ്റൊരു പരിഹാരമാണ്, ദേഷ്യം അധികരിക്കുന്ന സമയത്ത് അദ്ദേഹം പരിശുദ്ധമായ ഖുർആൻ എടുത്ത് പാരായണം ചെയ്യട്ടെ. അതുപോലെ തന്നെ അദ്ദേഹം സ്വലാത്ത് ചൊല്ലുക, നിസ്കരിക്കുക, ഇങ്ങനെയുള്ള കർമ്മങ്ങളിലേക്ക് അദ്ദേഹം മാറുകയാണ് എങ്കിൽ അത് വലിയൊരു പരിഹാരമാകുമെന്ന് മഹാന്മാർ നിർദ്ദേശിക്കുന്നത് കാണാം. ഇവിടെ എന്തുകൊണ്ടും ഒരു സംശയമില്ലാത്തൊരു വിഷയമാണ്, ദേഷ്യം ഒരു മനുഷ്യനുണ്ടാകുന്ന സമയത്ത് ഒരിക്കലും പൊട്ടിച്ചിതറാതെ, അതേപോലെ തന്നെ തൻ്റെ ദേഷ്യത്തെ പ്രകടിപ്പിക്കാതെ തൻ്റെ ശരീരത്തെ, നഫ്സിനെ പിടിച്ചു വെക്കൽ ഒരു മനുഷ്യൻ്റെ മേലിൽ വളരെ നിർബന്ധമാണ്. വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതിന് പകരം ദേഷ്യത്തെ എത്ര കണ്ട് പിടിച്ചു വെക്കാൻ പറ്റുമോ അത്രയും പിടിച്ചു വെക്കൽ അതൊരു മനുഷ്യൻ്റെ ഏറ്റവും നല്ല ഗുണമാണ്. അതുകൊണ്ട് തന്നെയാണ് അവിടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിൽ പഠിപ്പിച്ചു തന്നത്, ധീരൻ എന്ന് പറഞ്ഞാൽ തൻ്റെ ശരീരത്തെ ദേഷ്യമുണ്ടാകുന്ന സമയത്ത് നിയന്ത്രിക്കുന്നവനാണ്, അവനാണ് ശക്തിമാൻ എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു മുസ്ലിം റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്ത ഹദീസിലൂടെ നമ്മോട് പഠിപ്പിച്ചു തന്നത് കാണാം. അപ്പോൾ സമാധാനം നിലനിർത്തുക, സമാധാനം എന്നുള്ളത് വളരെ നല്ല സ്വഭാവമാണ്. ആ സമാധാനം ഒരു മനുഷ്യനെ വളരെ ആകർഷണീയനായ വളരെ നല്ല മനുഷ്യനാക്കി തീർക്കും എന്നതിൽ ഒരു സംശയവും ഇല്ല. ദേഷ്യത്തിനുള്ള പല പരിഹാരങ്ങളും ഈ വോയിസുകളിൽ വളരെ സ്പീഡോടുകൂടെ തന്നെ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങൾക്ക് ആവർത്തിച്ച് കേട്ട് പരിഹാരം കണ്ടെത്താവുന്നതാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും.